ഇതാണ് ബദാം. ഇത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് നമ്മുടെ രാമകൃഷ്ണേട്ടനാണ് കൊണ്ടുവന്നത്. ഇത് എങ്ങനെ ഞങ്ങൾക്ക് ഒരു തയ്യാക്കി കതിരൂരിൽ മുളപ്പിച്ചെടുക്കാം എന്നതാണ് വീഡിയോ ചെയ്യുന്നത്.
അത് ഓന്റെ ഡയലോഗ്.
ഓക്കെ. ഈ ബദാമിനെ എന്തായാലും കയ്പിക്കുന്നതാണ്.
അത്ര കളി.
അതിനായി നമ്മൾ ഈ ബദാമിനെ തോല് ഇതാ പൊട്ടിച്ചെടുക്കുകയാണ്. സർപ്രൈസ് എവിടെ? ബദാം കിട്ടിയിരിക്കുകയാണ്. ഈ ബദാമിനെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ചു. അതിനുശേഷം ഇതിൻ്റെ തോട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് വെച്ചു.
ഇതെല്ലാം കാണുമെന്നാ പറയാ ഈശ്വരാ. ഇതെന്തൊരു തകരാറെന്നാ പറയുന്നത്.
ഇതാ.
പത്ത്
ആ
പത്ത് മണിയാകാനായ ഈ ബദാമിച്ച കേസ്.
ആ നല്ല ബദാമാണ്. എല്ലാം അടിയിൽ പോയിട്ടുണ്ട്, തോട് മേലെയുണ്ട്.